സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കുംഭമേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്നാനം നടത്തുമ്പോൾ തൊട്ടടുത്ത ചങ്ങലയിൽ ബന്ധിച്ച പൗരന്മാർ വിമാനമിറങ്ങുന്ന ദുരന്ത കാഴ്ചയാണ് ഇന്ത്യ കണ്ടതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിൽ കണ്ടിട്ട് പോലും ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി തയ്യാറായില്ലെന്നും രാജ്യത്തെ പൗരന്റെ ആത്മാഭിമാനത്തിന് ഒട്ടും വില കൽപ്പിക്കാത്ത പ്രധാനമന്ത്രിയാണ് മോദിയെന്നും അദ്ദേഹം പറഞ്ഞു. കൊണ്ടോട്ടിയിൽ സിപിഐ ചിറയിൽ ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ എതിർത്ത് തോൽപ്പിക്കണം. മദ്യവർജനത്തിനൊപ്പം എന്നും നിലകൊള്ളുന്ന ഇടതുപക്ഷം മതഭ്രാന്തിനെതിരെ ശക്തമായി നിലപാടെടുത്ത പ്രസ്ഥാനമാണെന്നും പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന ഉറപ്പുവാങ്ങാൻ കെൽപ്പുള്ള പാർട്ടിയാണ് ഇടതുമുന്നണിയിൽ സിപിഐ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ബ്രാഞ്ച് സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി സജീവമായി പങ്കെടുത്തുവെന്ന പ്രത്യേകതയും ബിനോയ് വിശ്വത്തിന്റെ സജീവ സാന്നിധ്യത്തോടെ രാഷ്ട്രീയ പ്രാധാന്യം നേടി. മുതിർന്ന പാർട്ടി അംഗം ഉണ്ണി മോയിൻ പതാക ഉയർത്തി. കെ പി സൽമാൻ, ശുഭ ദിവാകരൻ, പുളിക്കൽ അമീർ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി മൈമൂന, മണ്ഡലം സെക്രട്ടറി ഇ കുട്ടൻ, പുലത്ത് കുഞ്ഞു, കെ പി അസീസ് ബാവ, ടി പി പൃഥ്വിരാജ്, ഇ വി അനീഷ് എന്നിവർ പ്രസംഗിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി പി ഷുഹൈബിനെ തെരഞ്ഞെടുത്തു. ദിൽഷാദ് ചാമുണ്ടി നന്ദി പറഞ്ഞു. AIR ONE NEWS, Nediyiruppu.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.